Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. ഒരുപാട് നാളുകളായിട്ട് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നും കരുതി. അപ്പോൾ ഇത് ഗുജറാത്തി സ്റ്റൈലിലുള്ള ഒരു റെസിപ്പിയാട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവയാട്ടോ എടുത്തിരിക്കുന്നത്. വറുത്ത ഒന്നും റവയല്ല, അത്യാവശ്യം നല്ല തരിയുള്ള റവയാണ്. ഇത് നമുക്ക് മിക്സിയിൽ അടിക്കാതെ ഡയറക്റ്റ് വേണമെങ്കിലും ഉണ്ടാക്കാം, മിക്സിയിൽ അടിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതനുസരിച്ച് ഇത് അരയാൻ ആവശ്യത്തിനുള്ള ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൈരിൻ്റെ തരിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ടും പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടാനായിട്ടും വേണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി, ഒരുപാട് അങ്ങ് അരഞ്ഞ് പോവുമൊന്നും വേണ്ട കേട്ടോ. ഇത് മിക്സിയിൽ അരയ്ക്കാതെ തന്നെ ഡയറക്റ്റ് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു പരുവാണ് നമുക്ക് ഈ ഒരു ബാറ്ററിന് വേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഇനോ ഉണ്ടല്ലോ, അതൊരു പാക്കറ്റ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിടുന്ന വീഡിയോ സ്കിപ്പായി പോയതാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഞാനിത് സ്റ്റീം ആക്കാനായിട്ടുള്ള നമ്മുടെ അപ്പച്ചെമ്പ് ഞാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രത്തിനകത്തോട്ട് സ്വല്പം എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീമറിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത ഈ ഒരു ബാറ്റർ നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒരു പക്ഷേ നിങ്ങളിത് ഉണ്ടാക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കഴിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഞാൻ ഇത് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ പല തവണ ആലോചിച്ച് വരുന്നൊരു കാര്യമാണ് ഇത് ഓരോ പ്രാവശ്യവും ഇതിൻ്റെ വീഡിയോ കാണുമ്പോഴും അല്ലെങ്കിൽ ഇത് കഴിക്കുമ്പോഴും എന്തായാലും എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇന്ന് സഫലമാകുന്നത്. അപ്പോൾ അതേ ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം നന്നായിട്ട് തണുത്തു. തണുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം ഈ ഒരു പാത്രത്തിൽ വെച്ച് തന്നെ. ഇനി ഇതിൻ്റെ ഒരു സ്റ്റെപ്പും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അതാട്ടോ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ് കൂട്ടുന്നത് ഈ ഒരു സ്റ്റെപ്പാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ ഇത് വെക്കാം. ഇപ്പോൾ ഇതൊന്നും ചെയ്യരുത്. നമുക്കിതിനകത്തോട്ട് കുറച്ച് ഒന്ന് താളിച്ച് ഒഴിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ താളിച്ച് ചേർക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് ഗീ കൊണ്ട് വേണേലും ചെയ്തെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ റിഫൈൻഡ് കൊണ്ടും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം അതിനകത്തോട്ട് ഞാൻ ചെറിയ വെളുത്ത എള്ളും കടുകും കൂടെ കൂടിയിട്ടാണ് ഞാൻ താളിച്ചെടുക്കുന്നത്. തന്നെയല്ല, അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇത് ഡിന്നറായിട്ടാട്ടോ ഉപയോഗിക്കുന്നത്. കാരണം ഞങ്ങൾ നിങ്ങൾക്കറിയാലോ, ഞാനും ഇച്ചാനും ചെറിയൊരു ഡയറ്റിങ്ങിലൊക്കെയാണ്. ഒത്തിരി ഹെവി ആയിട്ടുള്ള ഫുഡോ കാര്യങ്ങളൊന്നും രാത്രിയിൽ മാക്സിമം കഴിക്കാറില്ല കേട്ടോ. എന്നൊന്നുമില്ല, മാക്സിമം നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് മനഃപൂർവ്വം. ഇൻ കേസ് ഏതെങ്കിലും ഒരു സാഹചര്യം വന്നാൽ മാത്രം നമ്മൾ ചപ്പാത്തിയോ അങ്ങനെ അല്ലെങ്കിൽ ചോറോ കഴിക്കാറുള്ളൂ. മാക്സിമം നമ്മൾ അത് അവോയ്ഡ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഡിന്നറായിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് പച്ചമുളകും അതുപോലെ മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും എല്ലാം ചെറിയതായിട്ട് ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെളുത്ത എള്ളും കടുകും മസ്റ്റായിട്ടും വേണം കേട്ടോ. കാരണം അതാണ് അതിനകത്ത് നല്ലൊരു ടേസ്റ്റ് നൽകുന്നത്. വെളുത്ത എള്ളൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസും എല്ലാ സംഭവങ്ങളും മൊത്തത്തിൽ കുളമാകും കേട്ടോ. കാരണം എന്താ പറയണേ, മൊത്തം ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും. പിന്നെ ഇതിനകത്തോട്ട് സ്വല്പം ഏകദേശം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും മസ്റ്റായിട്ടും ചേർക്കണം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തിള വന്നു കഴിയുമ്പോൾ നമ്മളിത് ഓഫ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പാത്രത്തിന്, ഈ ഒരു അപ്പത്തിൻ്റെ മുകളിലോട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം ഇതിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇറങ്ങിച്ചെല്ലുന്നതിന് വേണ്ടിയാണ് നമ്മളിത് നേരത്തെ കട്ട് ചെയ്ത് കൊടുത്തത്. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സിങ്, നമ്മളിപ്പോൾ താളിച്ചെടുത്ത ഈ ഒരു മിക്സിങ് എല്ലാം കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ സൈഡിലും എല്ലാ സ്ഥലത്തോട്ടും ഈ ഒരു എന്താ പറയണേ വാട്ടർ ചെല്ലാവുന്ന രീതിയിൽ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷ് തന്നെയാണിത്. അപ്പം ഇന്നത്തെ ഡിന്നറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ സോഡയൊക്കെ ചേർത്ത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, നമ്മളിപ്പോൾ എല്ലാ ദിവസവും സോഡയൊന്നും ചേർത്ത് കഴിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് വേണമെങ്കിൽ ഈനോ ചേർത്തും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഞാനിതിന് വേണ്ടി ചെറിയൊരു വൈറ്റ് ചട്നിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ നോർമൽ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഉണ്ടാക്കുന്നൊരു ചട്നി ഉണ്ടല്ലോ, ഇഞ്ചിയും രണ്ടുമൂന്ന് പച്ചമുളകും പിന്നെ ഒരു ചെറിയ ഉള്ളിയും തേങ്ങയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സിമ്പിൾ ചട്നി. അതും ഒന്ന് കടുക് താളിച്ച് എടുക്കുന്നുണ്ട്. ഇതിനി കളറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു യെല്ലോയിഷ് കളറിൽ കിട്ടും. പിന്നെ ഇത് റവ കൊണ്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ കടലപ്പൊടി ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇത് ശരിക്കും ഗുജറാത്ത് സ്റ്റൈലിലുള്ള ഗുജറാത്ത് ഒരു ഡിഷാണ്. എങ്കിലും നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് ആളുകൾ ഇത് ട്രൈ ചെയ്യുന്ന കേട്ടോ. അവർ പലപ്പോഴും ഇതൊരു സ്നാക്കായിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ തന്നെ എൻ്റെ പല നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അന്ന് മുതൽ ഞാനിങ്ങനെ ആലോചിക്കുന്നതാണ് ഇതൊന്ന് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്കിതിപ്പം ഉണ്ടാക്കുക ഒന്ന് നോക്കാൻ പറ്റി, കഴിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പണിയൊക്കെ കഴിയുകയും ചെയ്യും, എന്നാൽ അത്യാവശ്യം നമ്മുടെ വയറൊക്കെ നിറയുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും അതുപോലെ ഗ്യാസും എല്ലാം മൊത്തത്തിൽ വൃത്തികേടായി. കാരണം ഞാൻ ആ ഒരു എന്താ പറയണേ എള്ള് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിൽ അതിങ്ങനെ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് ആ എണ്ണയെല്ലാം കൂടെ വെളിയിലോട്ട് വന്നു. അപ്പം അതിന് ഞാനിപ്പോൾ ഒരു പരന്ന ചെറിയ പാനാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല കുഴിവുള്ള പാത്രത്തിൽ കടുക് വറുത്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസോ കാര്യങ്ങളൊന്നും ചീത്തയാകത്തുമില്ല. പിന്നെ ഇതൊക്കെ തുടച്ചെടുക്കുന്നത് നമുക്കാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു ടെൻഷന്. പാത്രം കഴുകാനും അതുപോലെ കുക്ക് ചെയ്യണ സമയത്ത് മാക്സിമം ഓരോ വീട്ടമ്മമാരും ഒരുപാട് പാത്രങ്ങളൊന്നും എടുക്കാതെ മാക്സിമം കുറഞ്ഞ അളവിൽ പാത്രങ്ങൾ എടുത്തുകൊണ്ട് അവർ സാധാരണ എല്ലായിടത്തും തന്നെ ഈ ഒരു രീതിയിലാണ് കുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരത്തേക്ക് ഡിന്നറിനായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ മോനുള്ള പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ മോനും ഒന്നോ രണ്ടോ എണ്ണമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അവന് പാല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാലിനകത്തുള്ള പാൽപ്പാടയൊക്കെ ഇങ്ങനെ മാറ്റിയെടുത്ത് വെച്ചിട്ട് അതിൽ നിന്നാട്ടോ ഞാൻ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിന് മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ അതും എടുത്ത് മാറ്റി വെച്ചിട്ട് മോൻ ആവശ്യത്തിനുള്ള പാലും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഡിന്നറൊക്കെ കഴിക്കാനുള്ള സമയമായി. അപ്പോൾ നല്ല അടിപൊളി dhokla, ഗുജറാത്തി സ്റ്റൈലിലുള്ള dhokla ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ല കോക്കനട്ട് ചട്നിയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ എന്ന് പറയുന്നത്. ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പിറ്റേ ദിവസത്തേക്ക് വേണ്ടി ഞാനിതുപോലെ ഞങ്ങൾ എനിക്കും ഇച്ചാനും രാവിലെ കഴിക്കാനായിട്ട് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം ഓട്സ് ഒരു പാത്രത്തിനകത്തോട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ചിയാ സീഡും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പാലിൽ നന്നായി സോക്ക് ചെയ്ത് വെക്കും ഓവർനൈറ്റ്. എന്നിട്ട് ഇത് ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യത്തിനുള്ള നട്ട്സ്, ഡേറ്റ്സ് അല്ലെങ്കിൽ പഴം ഇതെല്ലാം കട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് മോർണിംഗ് ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് നമുക്ക് ആറേ മുക്കാലിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാകും. അപ്പോൾ ഈ ഒരു സംഭവം ഒരു ഗ്ലാസ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ക്ലാസ്സിലൊക്കെ പോകുന്നത്. പിന്നെ പത്ത് മണിയൊക്കെ കഴിഞ്ഞ് വന്നാണ് മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, പക്ഷേ ഇത് കഴിക്കുന്നത് പത്ത് മണിക്ക് ശേഷമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒട്ടും വിശക്കില്ല കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നതും അതുപോലെ തന്നെ വെയിറ്റ് ലോസൊക്കെ ചെയ്യാൻ പറ്റിയതും ആയിരിക്കുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.